ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീറാണ്, ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് അമ്പലപ്പാറ ടൗണിലാട്ടോ. ഇതാ ഈ അമ്പലപ്പാറ ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറിയിട്ട് നല്ലൊരു വീട് നമുക്ക് കൊടുക്കാണ്ട്. 10.75 സെൻറ്റ് സ്ഥലം. ഇതാ ഈ വീടാണ്. 10.75 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. 2 ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ്, ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. നല്ല റോഡ് സൗകര്യമുള്ളൊക്കെ ഏരിയയാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്നൊരു 300-ഓ 400-ഓ മീറ്റർ ഉണ്ടാവും ഈ വീട്ടിലേക്ക് ദൂരം, അത്രയേ ഉള്ളൂ. ചുറ്റും വീടുകളൊക്കെ ഉള്ള എല്ലാ വാഹനം വരുന്ന നല്ലൊരു വീടാട്ടോ അത്. നല്ല വിശാലമായ മുറ്റുണ്ട് ഉണ്ടോ, പാർക്കിങ്ങിനൊക്കെ പറ്റിയ മുറ്റം, നല്ല മുറ്റാണ്. പിന്നെ നല്ലൊരു ഓപ്പൺ കിണറാട്ടത്. നാടൻ കിണറാണ്, നല്ല വെള്ളമുണ്ട്, വറ്റാത്ത കിണറുമാണ്. നമ്മൾ വളപ്പൊന്ന് ആദ്യം ഒന്ന് നോക്കിയിട്ട് വരാം. ഇത് അടുക്കളയുടെ പുറകു സൈഡ് വശമാണ്. ഷീറ്റൊക്കെ ഇട്ടിട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ കാഴ്ച. മൊത്തത്തിൽ ഫുള്ളും വെട്ടുകല്ലുകൊണ്ട് പടുത്ത വീടാണ് കേട്ടോ അത്. ബസ് റൂട്ടിൽ നിന്ന് 350 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ നല്ലൊരു sit out, open sit out, ചാരുപടിയൊക്കെ വെച്ച് സ്റ്റീലിൻ്റെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഗ്രാനൈറ്റ് ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു സിറ്റ് ഔട്ടാണ് അത്. 6 വർഷമേ ഈ വീട് പഴക്കമുള്ളൂ കേട്ടോ. നല്ല വീടാണ്. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ലിവിങ് ഏരിയയാണ്. വീട് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ടാവും. ലിവിങ് ഏരിയയിൽ ഇതാ ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അപ്പുറത്തൊരു ഡൈനിങ് ഏരിയയാണ്. ഈ ഭാഗം ഡൈനിങ് ഏരിയ. അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസുകളാണ് കേട്ടോ. അങ്ങനെ 2 ബെഡ്റൂമുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡാണ്. വലിപ്പം ഉള്ള ബെഡ്റൂം തന്നെയാണിത്. വെള്ള സൗകര്യത്തിന് കിണർ കൂടാതെ പിന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ. ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് ഈ ഭാഗത്ത് കേട്ടോ. നല്ല ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്, നല്ല സ്റ്റാൻഡേർഡ് ബാത്റൂമാണ്. അവിടുന്ന് നമ്മൾ വീണ്ടും ഇതാ വീണ്ടും നമ്മൾ ബെഡ്റൂമിൽ നിന്ന് പുറത്ത് ഡൈനിങ് സ്പേസിലേക്ക് വന്നു. അതിന് തൊട്ട് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ബാത്റൂമില്ലാത്ത ബെഡ്റൂമാട്ടോ. അതിൽ ചുമരൽമാറ, ഡ്രസ്സിൻ്റെ അൽമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ ചുറ്റുപാടുണ്ട് കേട്ടോ. സ്കൂളുകളുണ്ട്, മെയിൻ റോഡ് അടുത്താണ്, കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയും ഇതുപോലെ നല്ല വലിപ്പമുണ്ട്.
മറ്റേ അടിയിലെ ടൈൽസൊക്കെ ഉണ്ട്, നല്ല വേറൊരു മോഡലാണ്. അവിടെ ഇതുപോലെ ഷെൽഫും കാര്യങ്ങളും കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട് അടുക്കളയിൽ. 10.75 സെൻറ്റ് സ്ഥലമുണ്ട്. ഓപ്പൺ കിണറാണ്, 2 ബെഡ്റൂം. ഇതിന് വില പറയുന്നത് 25 ലക്ഷം കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ അവർ നെഗോഷ്യബിൾ ആക്കും, കുറച്ച് തരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ വർക്ക് ഏരിയ, വിറകടുപ്പ് ഒക്കെയാണ് ഇവിടെ. ഇവിടെ തന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട് കേട്ടോ. ഇത് ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇതും നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. കൂടാതെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.